ഒരു മര്യാദയില്ലാതെ ലാലേട്ടന്റെ മുന്നിൽ ഇന്ന് പൊരിഞ്ഞ അടിയാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ലാലേട്ടന്റെ മുന്നിൽ ലക്ഷ്മിയും നെവിനും തമ്മിൽ ഭയങ്കര വഴക്കാണ്. വേറൊന്നുമല്ല, ഇന്ന് കോടതി ടാസ്ക് ഉണ്ട് ലാലേട്ടൻ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ പ്രതിസ്ഥാനത്ത് നെവിനും വക്കീലായിട്ട് ലക്ഷ്മിയുമാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് തർക്കിച്ച് പിന്നെ വഴക്കിൽ കലാശിക്കുകയാണ്. ലാലേട്ടന്റെ മുന്നിലാണ് ഒരു മര്യാദയില്ലാതെ ഇവർ പെരുമാറുക എന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കാണണം. ഗംഭീര എപ്പിസോഡാണ്, പൊളിച്ചടുക്കും. ഇന്നത്തെ എപ്പിസോഡ് കാണുന്നവരെല്ലാവരും സോറി കാണേണ്ടവരെല്ലാം ഒന്ന് കാണണം. എന്നാന്നറിയാം, ഇന്ന് പൊളിയാണ്. അമാതിരി വഴക്ക് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നുണ്ട്. അത് ലാലേട്ടന്റെ മുന്നിൽ വെച്ചാണ് നെവിനും ഈ ലക്ഷ്മിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത്. ഇപ്പം ഏഷ്യാനെറ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിലാണ് ഇപ്പോൾ ഇത് കാണിച്ചത്. എന്തായാലും നല്ലൊരു വഴക്കാണ് എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.